Very good morning എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ദി ഹാങ്ങിങ് മെലസ്റ്റോമയാണ് ഫസ്റ്റ് പ്ലാന്റ് കേട്ടോ. പത്ത് രൂപയാണ് ഇതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റ് നമുക്ക് വരുന്ന അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റ് റേറ്റ്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഓരോ പ്ലാന്റിൻ്റെ മുകളിൽ തന്നെ നമ്മൾ വാട്സപ്പ് മെസ്സേജ് ചെയ്യേണ്ട നമ്പറും കൊടുത്തിട്ടുണ്ട്. കലാത്തിയ വൺ ഷൂട്ട് പ്ലാന്റ് മുപ്പത് രൂപ, ഇതിൻ്റെ കട്ടിംഗ് ആണ് അഞ്ച് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് വരുന്നത് മുപ്പത് രൂപയാണ് കലാത്തിയയുടെ പ്ലാന്റ് തന്നെ. ഇനി അടുത്ത റോസിൻ്റെ കട്ടിംഗ് ആണ്. രണ്ട് കട്ടിങ്ങും ആയിരിക്കും വരുന്നത്, പത്ത് രൂപയാണ് റേറ്റ്. അടുത്തത് ഈ ഒരു റോസാണ്, മൂന്ന് കട്ടിംഗ് ആണ് പത്ത് രൂപയ്ക്ക് കിട്ടുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് വരുന്നത് ഇതിൻ്റെ രണ്ട് കട്ടിംഗ് ആണ് റോസിൻ്റെ, പത്ത് രൂപയാണ് റേറ്റ്. അടുത്തത് റോസ് തന്നെയാണ് കേട്ടോ. അതിൻ്റെ രണ്ട് കട്ടിംഗ് ആണ് നമുക്ക് പത്ത് രൂപയ്ക്ക് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് പ്ലാന്റ് ഇത് പതിനഞ്ച് രൂപയായിരിക്കും റൂട്ടഡ് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ ജമന്തിയാണ്. നാടൻ ജമന്തി ഇരുപത് രൂപയാണ് കേട്ടോ നമുക്ക് പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർ വാട്സപ്പ് വരുവാണെങ്കിൽ നമ്മളിതിൽ സൈസ് കാണിക്കാത്ത പ്ലാന്റുകളുടെയൊക്കെ പ്ലാന്റ് സൈസും ഒക്കെ ഇട്ട് തരുന്നതായിരിക്കും കേട്ടോ. മൂന്ന് കട്ടിങ്ങാണ് ഇതിന് പത്ത് രൂപയ്ക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നമ്മുടെ യെല്ലോ ജമന്തിയാണേ. നാടൻ ജമന്തികൾക്കൊക്കെ ഒരുപാട് ഫാൻസാണ് മക്കളെ. ഇത് ഇരുപത് രൂപയാണ് റേറ്റ്. ഇത് പെൻസിൽ വേണ്ട നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു ഓർക്കിഡിന് റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ഇതാ ഒരു പ്ലാന്റ്, ഇത് നാൽപ്പത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. അടുത്തത് വരുന്നത് ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്തത് വിഗോണിയാണ്. വിഗോണിയ സെയിം പ്ലാന്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപയായിരിക്കും പ്ലാന്റ് റേറ്റ് വരുന്നത്. അടുത്ത മുപ്പത് രൂപയാണ് പ്ലാന്റ് റേറ്റ്. അടുത്തത് ഇതേ നമ്മുടെ കുറേ കൊളക്കേഷ്യയുടെ വെറൈറ്റീസ് ഉണ്ട് കേട്ടോ. ഇപ്പോൾ ഒരുപാട് പേര് നമ്മുടെ മറ്റേ വലിയ കൊളക്കേഷ്യയുടെ പുറകെ പോകുന്നുണ്ടല്ലോ. എൻ്റെ പറമ്പിലും വഴിയിലൊക്കെ ആയിട്ട് ഒരുപാട് അതിൻ്റെ തൈകൾ നിൽപ്പുണ്ട് കേട്ടോ. ശരിക്കും അതൊരു കാട്ടുചേമ്പാണ് കേട്ടോ. പിന്നെ എന്താ ആൾക്കാർ അതിൻ്റെ പുറകെ ഓടണേന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ആ അതെന്തേരോട്ടെ, ഓരോരുത്തരുടെ ഇഷ്ടം. ബൊഗമില്ല നാല് കളറുണ്ട്. ഓരോ കളറിൻ്റെയും മൂന്ന് കട്ടിങ് വീതമായിരിക്കും ഉണ്ടായിരിക്കുന്നത്. പത്ത് രൂപയായിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ. ഒരു കളറിന് പത്ത് രൂപ, മൂന്ന് കട്ടിങ്. ബിഗോണിയ പതിനഞ്ച് രൂപയായിരിക്കും. അടുത്ത ഈ ഒരു പ്ലാന്റും കൂടെ ഉണ്ട്. ഇത് എഴുപത് രൂപയാണ് റേറ്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റാണ് ഈ ഒരു വീഡിയോയിലുള്ളത്. ഇനി മുന്നൂറ് രൂപയ്ക്ക് മുകളിൽ പ്ലാന്റുകൾ വാങ്ങുന്നവർക്ക് ഇതിലേതെങ്കിലുമൊക്കെ ഫ്രീ ആയിട്ടും കൂടെ വെക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയല്ലേ.